നമസ്കാരം. പോലീസ് സ്റ്റേഷനിൽ പുഞ്ചിരിച്ച മുഖവുമായി തനിക്ക് വേദനയൊന്നുമില്ലെന്ന സന്ദേശം നൽകാൻ ബോബി ചെമ്മണ്ണൂർ ശ്രമിക്കുമ്പോഴും കൊതുകടിയിൽ ഉറക്കം പോലും കിട്ടാതെ കോടീശ്വരനായ മുതലാളി. സംസ്ഥാനത്ത് ആദ്യമായാണ് ശതകോടികൾ ആസ്തിയുണ്ടെന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്തരത്തിലൊരു കേസിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വരുന്നത്. വയനാട്ടിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള പോലീസ് ജീപ്പിലെ യാത്രയും ബോബിക്ക് മാനസികമായ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ ജ്വല്ലറിയുടെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം. താൻ കോയമ്പത്തൂരുണ്ടാകുമെന്ന് പോലീസ് കരുതുമെന്ന് ബോബി കണക്കുകൂട്ടി. എന്നാൽ വയനാട്ടിലെത്തി അവിടെ നിന്ന് ബംഗളൂരുവിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. അതിനുശേഷം മുൻകൂർ ജാമ്യ ഹർജി നൽകാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം പോലീസ് പൊളിച്ചു. പാളയത്തിൽ നിന്ന് ആരോ വയനാട് വഴിയുള്ള രക്ഷപ്പെടൽ പോലീസിന് ചോർത്തി നൽകിയെന്ന് ബോബി ചെമ്മണ്ണൂർ കരുതുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കോയമ്പത്തൂർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ച ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായി. ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ഹാൻസിക മോട്ട്വാനി നിർവഹിച്ചു. സാധാരണ ബോച്ചെയാണ് ഉദ്ഘാടനത്തിലെ മുഖ്യ ആകർഷണം. ഇതുകൊണ്ട് തന്നെ താൻ കോയമ്പത്തൂരിലാകുമെന്ന് പോലീസ് തെറ്റിദ്ധരിച്ചോളുമെന്നും അദ്ദേഹം വിലയിരുത്തി. ഈ ആത്മവിശ്വാസമാണ് കേരള പോലീസ് ചടുല നീക്കത്തിലൂടെ പൊളിച്ചത്. അതായത് കോയമ്പത്തൂരിൽ ഉദ്ഘാടന ദിവസം ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കിടത്തിയത് സാധാ ലോക്കപ്പിലാണ്. ഇതുപോലൊരു ഷോറൂം ഉദ്ഘാടന ദിവസമാണ് ഹണി റോസിനെതിരായ അധിക്ഷേപങ്ങളും ബോച്ചയ്ക്ക് തുടക്കമിടുന്നത്. മറ്റൊരു കടയുടെ ഉദ്ഘാടന ദിവസം ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കണ്ണൂർ ആലക്കോട് ഷോറൂമിലെ ഉദ്ഘാടനത്തിനാണ് ഹണി റോസിനെ ബോബി കുന്തി പരാമർശത്തിൽ കളിയാക്കിയത്. തുടർന്നായിരുന്നു ഹണി റോസിനെതിരെ സൈബർ ആക്രമണങ്ങൾ. കോടീശ്വരൻ എന്ന പരിഗണനയിൽ ഒന്നും ചെയ്തു കൊടുത്തില്ല. രാവിലെ 11 മണിയോടെ എറണാകുളം CJM കോടതിയിലാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് ഹാജരാക്കുക. ബുധനാഴ്ച രാത്രി 11:45 വൈദ്യപരിശോധന പൂർത്തിയായ ശേഷം ബോബി ചെമ്മണ്ണൂർ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് രാത്രി ചെലവഴിച്ചത്. ഇദ്ദേഹത്തെ പുലർച്ചെ 5 മണിയോടെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ ഫോണടക്കം പിടിച്ചെടുത്ത അന്വേഷണ സംഘം ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്തു. സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ഐഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനാണ് പോലീസിന്റെ തീരുമാനം. ബുധനാഴ്ച രാവിലെ 10:30യോടെയാണ് Wayanad Meppadi റിസോർട്ട് വളപ്പിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. വൈകിട്ട് 7 മണിയോടെ എറണാകുളത്തെത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലായിരുന്നു ചോദ്യം ചെയ്യൽ. ശേഷം ബോബിയെ വൈദ്യപരിശോധനയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറങ്ങുമ്പോഴായിരുന്നു പ്രതികരണം. ഇന്ന് പുലർച്ചെയും വൈദ്യപരിശോധന നടത്തി. വയനാട്ടിലെ റിസോർട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു കാർ വളഞ്ഞ് പോലീസ് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. ഹണി റോസിന്റെ പരാതി ലഭിച്ച് 15-ാം മണിക്കൂറിലായിരുന്നു സെൻട്രൽ പോലീസിന്റെ നടപടി. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിന്റെ വീഡിയോ സഹിതം നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ 75-ാം വകുപ്പ് പ്രകാരം ലൈംഗിക അതിക്രമവും IT ആക്ടിലെ 67-ാം വകുപ്പ് പ്രകാരമുള്ള കുറ്റവുമാണ് ബോബിക്കെതിരെ ചുമത്തിയത്. ബോബിയുടെ ജാമ്യാപേക്ഷയിൽ അഡ്വക്കേറ്റ് B Ramanpillai ഹാജരാകും. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. Ernakulam first class judicial magistrate കോടതിയിലെ മൊഴിയെടുപ്പ് 2 മണിക്കൂറോളമാണ് നീണ്ടത്. ഭരണഘടന വാഗ്ദാനം ചെയ്ത പൗരന്റെ അവകാശം തേടിയായിരുന്നു പോരാട്ടമെന്നും ഒപ്പം നിന്നവർക്കും ശക്തമായ നടപടി ഉറപ്പു നൽകിയ സർക്കാരിനും മുഖ്യമന്ത്രിക്കും പോലീസിനും നന്ദിയെന്നും honey rose ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു.